ജി റാംജി എന്നുള്ള ജനവിരുദ്ധ നിയമം പാസാക്കിയ ശേഷം ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ പ്രധാനമന്ത്രിക്കൊപ്പം തേയില സൽക്കാരത്തിൽ പങ്കെടുത്ത് കുശല സംഭാഷണങ്ങളിൽ ഏർപ്പെടുന്ന കോൺഗ്രസ് നേതാക്കന്മാരെയാണ് ഈ രാജ്യം കണ്ടത്. എങ്ങനെയാണ് കേരളത്തിന്റെയും ഇന്ത്യയുടെയും താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി യു ഡി എഫ് പ്രവർത്തിക്കുന്നതെന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇക്കാര്യം പറഞ്ഞത്. ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന് ബഹുമുഖമായ പദ്ധതികളാണുള്ളത്. രാഷ്ട്രീയപരമായി പ്രതിപക്ഷ സംസ്ഥാനങ്ങളെ അപകീർത്തിപ്പെടുത്തുക, അസ്ഥിരപ്പെടുത്തുക. അഥവാ ഒരു സംസ്ഥാനത്ത് പ്രതിപക്ഷത്തിന് ഭൂരിപക്ഷമുണ്ടെങ്കിൽ പോലും പ്രതിപക്ഷത്തിന്റെ എം എൽ എമാരെ തട്ടിക്കൊണ്ടുപോവുക, ആ പാർട്ടികളെ പിളർത്തുക, മഹാരാഷ്ട്ര ഉൾപ്പെടെ ഗോവ ഉൾപ്പെടെ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നമ്മൾ കണ്ടതാണ്. ഇനി അഥവാ കേന്ദ്ര സർക്കാരിന്റെ ഈ കുൽസിത പ്രവർത്തനങ്ങളെ ഒരു പ്രതിപക്ഷ പാർട്ടി അതിജീവിക്കുകയാണെങ്കിൽ ഗവർണറെ ഉപയോഗിച്ച് ഭരണപരമായി അസ്ഥിരപ്പെടുത്തുക. കേരളത്തിലെ ജനങ്ങൾ വേർപ്പും രക്തവും നൽകി നിർമ്മിച്ച നമ്മുടെ സർവകലാശാലകളെ എങ്ങനെയാണ് ഇവിടുത്തെ ഗവർണർ കൈകാര്യം ചെയ്യുന്നുള്ള കാര്യം നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. ഇവിടെ നമ്മുടെ സർവകലാശാലകളെ നന്നാക്കാൻ വേണ്ടി ആരിഫ് മുഹമ്മദ് ഖാൻ എന്നുള്ള വ്യക്തി നമ്മുടെ റോഡിലിറങ്ങി കാണിച്ച പേക്കൂത്തുകളുടെ ഒരു ചിത്രം ഇപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവും. ഇന്ന് അദ്ദേഹം പട്നയിലാണ്. ഇന്ന് ഇന്ത്യയിലെ സർവകലാശാലകളുടെ പട്ടിക എടുത്താൽ ഏറ്റവും മോശപ്പെട്ട ഒരു സർവകലാശാലയാണ് പട്ന സർവകലാശാല. ബി കാറ്റഗറിയിലുള്ളതാണ്. അദ്ദേഹം കമാന്നൊരു വാക്ക് പട്നയിൽ ഇരുന്നു കൊണ്ട് ശബ്ദിക്കുന്നതായി നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഇനി സാമ്പത്തികമായ അട്ടിമറിയാണ്. ധനകാര്യ കമ്മീഷൻ നൽകിയ വിഹിതം പോലും യഥാർത്ഥത്തിൽ നൽകാതിരിക്കാൻ വേണ്ടി ഡ്യൂട്ടിയും സർചാർജും ചുമത്തി നേരിട്ട് വിഭവം സ്വരൂപിക്കുക. ഇവിടെ എന്റെ ഒരു സ്നേഹിതൻ എങ്ങനെയാണ് ഡ്യൂട്ടിയും സർചാർജും ഇന്ത്യയിൽ വർദ്ധിച്ചതെന്ന് ഒരു കാര്യം ഇവിടെ വരച്ചു കാട്ടി. ഏഴ് ലക്ഷം കോടി രൂപയാണ് ഇന്ന് ഡ്യൂട്ടിയും സർചാർജുമായി കേന്ദ്ര സർക്കാർ നേരിട്ട് സമ്പാദിക്കുന്നത്. അതിന്റെ ഒരു രൂപ പോലും സംസ്ഥാനങ്ങൾക്ക് നൽകാറില്ല.